ഹലോ ഗായ്സ്, ഇതുപോലത്തെ ഒരു പെട്ടി ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ക്രിസ്മസ് ഫ്രണ്ടിനുള്ള ക്രിസ്മസ് ഗിഫ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഞാൻ നേരെ വൈകിപ്പിക്കുന്നില്ല, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഈ ഒരു പെട്ടീന്റെ മുകളിലോട്ട് നമ്മൾ രണ്ട് തുള്ളി റെഡ് കളറ് ഉറ്റിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതാ അതിന്റെ രണ്ട് നാല് വക്കും അതിന്റെ ഇത് അടക്കുന്നതും തുറക്കുന്നതും സാധനങ്ങൾ മുറിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പേ റെഡ് കളർ രണ്ട് തുള്ളി തുള്ളി ഒറ്റിച്ചത് നമ്മളത് നന്നായിട്ട് ഇതുപോലെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഫാബ്രിക് പെയിൻറ്റ് കൊണ്ട് പറ്റാത്തതുകൊണ്ട് ഞാൻ ക്യാമൽ പെയിൻറ്റ് കൊണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ കുറച്ച്. എന്നിട്ട് നമ്മൾ ഇതിന്റെ മേ മുകളിലായിട്ട് നമ്മളിതാ ഒരു എ ഫോർ ഷീറ്റിന്റെ ഇതുപോലത്തെ ഒരു ചെറിയൊരു ഭാഗം എടുത്ത് മുറിച്ചു. എന്നിട്ട് നമ്മളിതാ ബാക്കി വന്ന ഭാഗം കട്ട് ചെയ്തിട്ട് അത് ഒട്ടിച്ചു കൊടുക്കുക. ഇത് പിന്നെ പിന്നിലുള്ള ഭാഗവും നമ്മൾ അതുപോലെ കളർ തേച്ചിട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്.